ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എപ്പിസോഡ് ഇല്ല കേട്ടോ. ഇന്ന് നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഫിനാലെയാണ്, ഗ്രാൻഡ് ഫിനാലെ. അതുകൊണ്ട് തന്നെ ഇന്ന് എപ്പിസോഡ് ഉണ്ടായിരിക്കില്ല. പക്ഷേ നാളെ മുതൽ അടിപൊളി എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. കാരണം നമ്മുടെ വൈജയന്തി വീട് വിട്ടിറങ്ങേണ്ട ഒരു ഗതികേടൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറാകുന്നില്ല ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ തോറ്റു കൊടുക്കണം അല്ലെങ്കിൽ ബാലചന്ദ്രൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്ന ഒരു പ്രേക്ഷകരുമില്ല. ബാലചന്ദ്രൻ ചെയ്യുന്നത് ശരി തന്നെയാണ്. ബാലചന്ദ്രൻ്റെ ശരികളാണ് ഇപ്പോൾ വിജയിച്ച് നിൽക്കുന്നത്. കാരണം വൈജയന്തി ഒരു മനുഷ്യത്വത്തോടെ ബാലചന്ദ്രനോട് പെരുമാറിയിരുന്നെങ്കിൽ, ജീവിച്ച ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ബാലചന്ദ്രനെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ബാലചന്ദ്രൻ ഈ ഒരു രീതിയിൽ വൈജയന്തിയോട് തിരിച്ചു പെരുമാറില്ലായിരുന്നു. ഈ സത്യങ്ങൾ അറിയുന്നത് വരെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ എല്ലാ പുച്ഛവും എല്ലാ ജാടയും വൈജയന്തിയുടെ എല്ലാ തോന്നിവാസവും സഹിച്ച് ഒരിക്കൽ പോലും ഈ ബാലചന്ദ്രൻ വൈജയന്തി ബാലചന്ദ്രനോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല. എന്തായാലും അതിൻ്റെയൊക്കെ പരിണിത ഫലം തന്നെയാണ് ഇപ്പോൾ വൈജയന്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഹോം നേഴ്സിനെ പൊക്കി പിടിച്ചോണ്ട് വന്നായിരുന്നു വൈജയന്തി. ആ ഹോം നേഴ്സിൻ്റെ കഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഗതി എന്താണെന്ന് അറിയണ്ടേ? പറക്കാണ് നമ്മുടെ കൊല്ലപ്പള്ളിയിൽ നിന്ന്, കൊല്ലപ്പള്ളിയിൽ നിന്നല്ല, നെടുമ്പുരക്കൽ നിന്ന് പറക്കാണ് പുള്ളിക്കാരി. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. അങ്ങനെ ഹോം നേഴ്സിനെയും കൊണ്ടുവന്ന് നമ്മുടെ അലീന പറഞ്ഞു ബാലചന്ദ്രനോട് പറഞ്ഞിട്ട് പോയിക്കോളാന്ന്. ഹോം നേഴ്സ്, പുതിയ ഹോം നേഴ്സ് വന്നതുകൊണ്ട് അലീനയോട് പൊക്കോളാനായിട്ട് വൈജയന്തി പറഞ്ഞല്ലോ. അപ്പോൾ ബാലചന്ദ്രനോട് പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് അലീന നേരെ മുകളിലേക്ക് കയറി പോവാണ്. വൈജയന്തി താഴെ കാത്തു നിൽക്കുകയാണ്. വൈജയന്തി മാത്രമല്ല, ഈ ഹോം നേഴ്സ് കൊണ്ട് ഞാൻ നിൽക്കണോ ഓണോ എന്ന രീതിയിലാണ് ആ ഹോം നേഴ്സ് ഇങ്ങനെ നിൽക്കുന്നത്. അതിനിടയ്ക്ക് വാതോരാതെ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. വൈജയന്തിക്ക് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്ക് മാത്രമല്ല, കേട്ട് നിന്ന കൃഷ്ണമോൾക്കും അതുപോലെ രോഹിത്തിനും ബബിതയ്ക്കൊക്കെ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് ഈ വേലക്കാരിയുടെ വർത്താനം. ഇതിലും ഭേദം അലീനയാണെന്ന് തോന്നിപ്പോകുന്നുണ്ട് ബബിതയ്ക്ക്. എന്തായാലും അലീന മുകളിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന് കതകിനിങ്ങനെ മുട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ആ കയറി വാ എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അലീന അകത്തേക്ക് കയറി ചെന്നു. മുഖത്തൊരു വിഷമം കണ്ടിട്ട് എന്ത് പറ്റി, എന്താ ഒരു വിഷമം പോലെ, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, നീ ഇങ്ങനെ വെറുതെ കയറി വരാറില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ, എതിരൊന്നും പറയരുത്, ഒരിക്കലും സാർ എതിര് പറയരുത്, സാറിനെ ധിക്കരിച്ചുവെന്നോ അല്ലെങ്കിൽ സാറിനെ ഒറ്റയ്ക്കാക്കിയെന്നോ ഒന്നും തോന്നരുത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ കാര്യം മനസ്സിലായി. ബാലേന്ദ്രൻ പറഞ്ഞു, നീ പോകുന്നു എന്നതൊഴിച്ച് നിനക്ക് എന്തും എന്നോട് പറയാം. നീ ഇവിടെ നിന്ന് പോകുന്നു എന്നതൊഴിച്ച് ഞാൻ എന്തും കേൾക്കാൻ തയ്യാറാണ്, അത് മാത്രം നീ എന്നോട് പറയരുത്. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ്റെ ഈ എന്താണ് അലീനയും ബാലചന്ദ്രനും സംസാരിക്കുന്നത് എന്നറിയാനും അലീന ഏത് രീതിയിലാണ് ഹോം നേഴ്സിനെ കൊണ്ടുവന്ന കാര്യം അവതരിപ്പിക്കുന്നത് എന്നറിയാനും എന്നൊക്കെ എന്തായാലും തൻ്റെ ആ ഒരു തീരുമാനവും കൂടി അറിയിക്കാനും ഒക്കെ ആയിട്ട് വൈജയന്തി നേരെ പുറകെ കയറി പോന്നിട്ടുണ്ടായിരുന്നു. വാതുക്കലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്ക് പോകുന്നു എന്നതൊഴിച്ച് നിനക്ക് എന്തും പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി നേരെ അങ്ങോട്ട് കയറി ചെന്നു. എന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, അതെന്താ ഇവള് പോകുന്നത് എന്ന വാർത്ത കേൾക്കാൻ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? നിന്നോട് ആരാടി പറഞ്ഞു ഇതിനകത്തേക്ക് കയറാൻ എന്നാണ് ബാലേന്ദ്രൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ വീട്ടിൽ കയറാനായിട്ട് എനിക്ക് ആരുടെ അനുവാദമാണ് വേണ്ടത്? വേണം, എൻ്റെ അനുവാദം വേണം നിനക്ക് ഈ മുറിയിൽ കയറാനായിട്ട്. മാത്രമല്ല ഈ വീട്ടിൽ കയറാനും എൻ്റെ അനുവാദം കാരണം ഇത് നിൻ്റെ വീടല്ല, ഇതെൻ്റെ വീടാണ്. ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് കൊണ്ട് വെച്ച വീട്. അല്ലാതെ നിൻ്റെ അച്ഛൻ കൊല്ലപ്പള്ളിയിൽ കൈതക്കൽ രാമൻ മേനോൻ ഉണ്ടാക്കിയ വീടൊന്നും ആണോ ഇത്? അല്ലല്ലോ. അതുകൊണ്ട് ഇനി ഒരുപാട് അധികാരം ഈ വീട്ടിനകത്ത് കാണിക്കാൻ നിൽക്കേണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ ബാലേന്ദ്ര, ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇവളെ കൊണ്ടുവന്നത്. നീയാണോ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ല, നിങ്ങളാ കെട്ടിയെടുത്തോണ്ട് വന്നത്. നിങ്ങളും മനുവും കൂടിയിട്ട് ഏതോ രാജ്യത്ത് പോയി കെട്ടിയെടുത്തോണ്ട് വന്ന നിധി കാക്കുന്ന ഭൂതമാണല്ലോ ഇവള്, ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വൈജയന്തി സംസാരം അതിര് കടക്കുന്നു, നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞത്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, എനിക്കിവിടെ നിൽക്കണമെന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. ഞാനേ ഇങ്ങോട്ടേക്ക് വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നത് ഇവളെ. ഓക്കെ, അമ്മയെ നോക്കാനായിട്ട് ഹോം നേഴ്സായിട്ട് വന്നു. ഇവളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല. എൻ്റെ അമ്മയ്ക്ക് ഭേദമായതുകൊണ്ടല്ല, ഞാൻ വേറൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഹോം നേഴ്സിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്ക് ഈ പുള്ളിക്കാരി ഇങ്ങോട്ട് വന്നു, ഹോം നേഴ്സ്. ഇതാണ് അമ്മയെ നോക്കാൻ വന്ന പുതിയ ഹോം നേഴ്സ്, ഇവള് നോക്കിക്കോളൂ ഇനി. എന്നിട്ട് ഈ ഹോം നേഴ്സിനോട് താഴേക്ക് പൊക്കോളാനും പറയാണ്. നീ കൊണ്ടുവന്ന ഹോം നേഴ്സ് നിന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് അലീനയായിരിക്കണം. അലീന, പോയൊരു കുക്കുംബർ സാലഡ് എനിക്ക് കൊണ്ടുവാ. പിന്നെ നിങ്ങൾക്ക് കുക്കുംബർ സാലഡ് അലീന, അത് ഞാൻ എടുത്തോണ്ട് വരാം കുക്കുംബർ സാലഡ്. നിങ്ങളുടെ കാര്യം നോക്കാനേ ഇവിടെ ഞാനുണ്ട് എന്ന് വൈജയന്തി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, നീ കൊണ്ടുവരുന്ന കുക്കുംബർ സാലഡ് ഉണ്ടല്ലോ, അതിൻ്റെ പ്ലേറ്റ് എടുത്ത് നിൻ്റെ മുഖം അടിച്ച് പുറത്ത് ഞാൻ നിൻ്റെ കുക്കുംബർ സാലഡും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നീ എനിക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യണ്ട, നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തരണ്ട. നീ ചെയ്തു തന്നാലേ നീ അതിൽ വിഷം കലർത്തി എന്നെ കൊല്ലാൻ പോലും മടിക്കില്ലടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്താണ്, ബാലേന്ദ്രൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ, ബാലചന്ദ്രനോട് എന്നാണ് ഞാൻ ആ ഒരു രീതിയിൽ പെരുമാറിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ നീ എന്നെക്കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കണ്ട, നിൻ്റെ ഹോം നേഴ്സിനെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് വിട്ടോണം എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, ഇല്ല, നടക്കില്ല, ഒരു ഹോം നേഴ്സിനെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പറ്റില്ല, അലീന ഇവിടെ നിന്ന് പോകും, ഞാൻ കൊണ്ടുവന്ന ഹോം നേഴ്സ് ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വൈജയന്തി താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അതെ, തീരുമാനിക്കുന്നത് നീയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനും പിന്നാലെ ഇറങ്ങി പോവുകയാണ്. സാർ വേണ്ട സാർ എന്ന് പറഞ്ഞ് പതുക്കെ അലീനയും പിന്നാലെ പോവുക. അലീന വെറുതെ ബഹളം വെക്കണ്ട, ഞാൻ പൊക്കോളാം സാർ പ്ലീസ്, നീ മിണ്ടരുത്, നീ മിണ്ടരുത്, നിനക്കിവിടെ മിണ്ടാനുള്ള അവകാശമില്ല, നിനക്ക് മിണ്ടേണ്ട സമയമാകുമ്പോൾ ഞാൻ നിന്നോട് പറയാം കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയോട് അലീനയോട് ബാലേന്ദ്രൻ തട്ടിക്കയറുകയാണ്. നീ സംസാരിക്കണ്ട, നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം, അന്നേരം നീ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ട് വൈജയന്തിയോട് പറഞ്ഞു, വൈജയന്തിയോടല്ല, അവിടെ നിന്ന് ഹോം നേഴ്സിനോട് പറഞ്ഞു, അതെ നിങ്ങൾ ആര് വിളിച്ചിട്ടാണ് വന്നതെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ഒരു ജോലിയില്ല, മര്യാദയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം, ഇവിടെ മര്യാദയ്ക്ക് ഒരു ഹോം നേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എൻ്റെ അമ്മയ്ക്ക് ഈ അലീന എന്ന് പറയുന്ന പെണ്ണിൻ്റെ സേവനം ആവശ്യമില്ല. അലീന ഇവിടെ നിന്ന് ഇറങ്ങണം. ഞാൻ ഹോം നേഴ്സായിട്ടാണ് ഈ വീട്ടിലേക്ക് ആദ്യം അലീന വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ നോക്കാൻ കൊണ്ടുവന്ന് ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. വേറൊരു ഹോം നേഴ്സ് ഇവിടെ നോക്കാനായിട്ട് വന്നു, ഇനി ഇവളെ പറഞ്ഞു വിടാൻ എന്താണ് തടസ്സം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മക്കളെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അമ്മയെ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. നീ ഒന്ന് പോടി, ഞാനാണോടി പ്രശ്നം ഉണ്ടാക്കുന്നത്? നിന്റെ അച്ഛൻ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കൊക്കെ നീ നിങ്ങളും മക്കളും കൂടെ കൂട്ടു നിൽക്കുവാണോ? എടാ രോഹി, ബബിത, നിങ്ങൾക്കൊന്നും ചോദിക്കാൻ പാടില്ലേ? നിങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരല്ലേ, അച്ഛൻ്റെ തോന്നിവാസങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു മക്കളും എന്നെ ചോദ്യം ചെയ്യില്ല. ചോദ്യം ചെയ്യാനുള്ള അധികാരം അവർക്കില്ല. ചോദ്യം ചെയ്യാനുള്ള ആ അധികാരം ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടു കൂടി പറയുന്നത് കേട്ടപ്പോഴേക്കും ബബിതയും രോഹിത്തും എന്തെങ്കിലുമൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ രണ്ടടി പിന്നോട്ട് വെച്ച് മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. ദേഷ്യമാണ് ബാലചന്ദ്രൻ്റെ ആ ദേഷ്യം കണ്ടിട്ട്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെടാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്നത് നിൻ്റെ അമ്മയല്ലേ, ഈ ഹോം നേഴ്സിനെ ഇവിടെ നിന്ന് ഇപ്പം പറഞ്ഞു വിട്ടോണം എന്നൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പറ്റില്ല, ഞാൻ കൊണ്ടുവന്ന ഹോം നേഴ്സിനെ ഇവിടെ തന്നെ നിർത്തും. അങ്ങനെയാണെങ്കിൽ അലീനയെ പറഞ്ഞു വിടാനും പറ്റില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ അലീന ഇവിടെ വേണം. അലീനയുടെ സേവനം നിനക്ക് ആവശ്യമുണ്ടോ എന്ന് വൈജയന്തിയോട് ചോദിച്ചപ്പോൾ, ഇല്ല, എനിക്ക് അലീനയുടെ സേവനം ആവശ്യമില്ല, മര്യാദയ്ക്ക് അവളെ ഇപ്പോൾ പറഞ്ഞു വിട്ടോണം. ഇല്ല കേട്ടല്ലോ, വൈജയന്തിക്ക് അലീനയുടെ സേവനം ആവശ്യമില്ല. പക്ഷേ എനിക്ക് അലീനയുടെ സേവനം ആവശ്യമാണ്. അലീനയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. അലീന എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അലീന തന്നെ കൂടിയേ തീരുള്ളൂ. അലീന ഇവിടെ വേണം. പിന്നെ വൈജയന്തിക്ക് നീ ഉണ്ടാക്കുന്ന ആഹാരം തൊട്ട് തീണ്ടാൻ കൊടുത്തേക്കരുത്. നീ ഉണ്ടാക്കുന്ന ആഹാരം ഒരു പ്ലേറ്റ് പോലും ഇവള് കഴിച്ചേക്കല്ല്, അതെൻ്റെ ഉത്തരവാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാത്രമല്ല, എന്നിട്ട് വേലക്കാരിയോട് എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചുണ്ടാക്കി കൊടുക്കാം ഇവൾക്ക്, അല്ലാണ്ട് എനിക്ക് ഒരു സാധനം കൊണ്ട് ആ മുറിയിലേക്ക് വന്നേക്കരുത് കേട്ടല്ലോ. ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ ഏകദേശം ജോലിക്കാരിക്ക് പുതിയ ഹോം നേഴ്സിന് മനസ്സിലായി എന്ന് തോന്നുന്നു അല്ലേ? ഹോം നേഴ്സാണെന്നും പറഞ്ഞ് ഇവള് വിളിച്ചോണ്ട് വന്നിട്ടേ ഇവള് ഈ വീട്ടിലെ അടുക്കളപ്പണി മൊത്തം ചെയ്യിക്കും. അപ്പോഴേക്കും വൈജയന്തിയോട് ഈ പുതിയ ഹോം നേഴ്സ് പറഞ്ഞു, പിന്നെ ഹോം നേഴ്സായിട്ട് വിളിച്ചോണ്ട് വന്നാൽ ഞാൻ ഹോം നേഴ്സിൻ്റെ പണി മാത്രമേ ചെയ്യുള്ളൂ, അതും ആ അമ്മയെ നോട്ടം മാത്രം, വേറെ ആരെയും നോക്കുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ഹോം നേഴ്സ്, എനിക്ക് ഒരു നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് ഇതിനിടയ്ക്ക്. ഹോം നേഴ്സായിട്ടുള്ള ഹോം നേഴ്സ് ഞാൻ ആരുടെ കാര്യം നോക്കാനാണോ വന്നത് അവരുടെ കാര്യം മാത്രം നോക്കി എൻ്റെ ഫുഡ് വരെ വേറെ ആരെങ്കിലും ഇവിടെ നോക്കിക്കോണം, അതൊക്കെ എനിക്ക് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തിയുടെ മുമ്പിൽ ഈ ഹോം നേഴ്സ് രണ്ട് ഡയലോഗ് അങ്ങോട്ട് ഇറക്കുകയാണ് കേട്ടോ. മേഡമല്ലേ പറഞ്ഞത് ഹോം നേഴ്സ് ആയിട്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്, എന്നിട്ട് ഈ സാറ് പറയുന്ന പോലെ ഞാൻ അടുക്കളപ്പണി ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ നീ ഒരടുക്കളപ്പണിയും ചെയ്യണ്ട, നിനക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കളയിലുണ്ടായിരിക്കും. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ആരുണ്ടാക്കും? ആരുണ്ടാക്കും? അലീന ഉണ്ടാക്കുമോ? അലീന ഉണ്ടാക്കത്തില്ല, അലീന എനിക്ക് വേണ്ടി മാത്രം. ഇനി അലീനയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടെ മക്കൾക്കോ അമ്മയ്ക്കോ എന്താച്ചാ ഉണ്ടായിക്കോട്ടെ, നിനക്കും നിന്റെ ഹോം നേഴ്സിനും നീ തന്നെ വെച്ചുണ്ടാക്കിക്കോണം.
ഈ ബാലചന്ദ്രൻ്റെ യഥാർത്ഥ സ്വഭാവം ഇതുവരെ വൈജയന്തിക്ക് മനസ്സിലായിട്ടില്ല. അതും മനസ്സിലാക്കി തരേണ്ട ഒരവസ്ഥ എനിക്ക് ഉണ്ടാക്കരുത്. മക്കൾക്കൊക്കെ മനസ്സിലായല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ബാലചന്ദ്രൻ്റെ അകത്തേക്ക് കയറി പോവാണ്. ഈ ഹോം നേഴ്സ് ആണെങ്കിൽ ഞാൻ നിൽക്കണോ പോകണോ എന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അവസാനം വൈജയന്തിക്ക് തന്നെ ആ ഹോം നേഴ്സിനെ പറഞ്ഞു വിടേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തുകയാണ്. അലീന റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്തായിരുന്നു ഒരു ബഹളം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവിടെ കുറേ ബഹളം കേട്ടല്ലോ, എന്താ പറ്റിയേ? ആ ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ടോ പുതിയ ഹോം നേഴ്സിനെ കണ്ടിട്ട് എന്നൊക്കെ മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന കാര്യം പറഞ്ഞു കേട്ടോ. നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വൈജയന്തിക്ക് എന്താണ് മനസ്സിലാകാത്തത് എന്നത് എനിക്ക് മനസ്സിലാവാത്തത്. വൈജയന്തിക്ക് കാര്യങ്ങളൊന്നും തിരിച്ചറിയാനുള്ളൊരു ശേഷിയില്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, മേഡം ഒന്ന് ഒതുങ്ങിയാൽ മാത്രം തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ മേഡത്തോട് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? മേഡം എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. മാത്രമല്ല സ്വന്തം ഭർത്താവ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഒന്ന് അടങ്ങാനുള്ളൊരു ഇതെങ്കിലും കാണിക്കണ്ടേ? ഇത്രയും പഠിത്തവും വിവരമൊക്കെ ഉള്ള ഒരാളല്ലേ മേഡം. മക്കളെന്ത് പറയുന്നു എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. മക്കളെന്താ, മക്കളിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവർക്കറിയില്ലല്ലോ എന്താണ് സത്യത്തിലുള്ള സംഭവങ്ങളെന്നോ എന്താണ് ഈ സാറിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നോ ഒന്നും അവർക്കറിയില്ലല്ലോ. അറിയാവുന്നത് ഇങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഇവരുടെ ഒരു പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. എനിക്കറിയില്ല ഇനി ഇത് എങ്ങോട്ടേക്കാണ് ഈ ഇത് പോകുന്നത്. അപ്പോൾ ആ ഹോം നേഴ്സ് എന്തിയേ? ആ ഹോം നേഴ്സിനെ ബാലേന്ദ്രൻ സാറ് തന്നെ പറഞ്ഞു വിട്ടു. ബാലേന്ദ്രൻ സാർ ഇനി ഇവിടെ ഒരിക്കലും ഒരധികാരവും മേഡത്തിനില്ല എന്ന രീതിയിലാണ് സംസാരിച്ചത്. ഒരധികാരവുമില്ല, ഹോം നേഴ്സിനോട് പൊക്കോളാനും പറയുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഒരധികാരവും അവൾക്കില്ലെന്നോ, ഒരു അധികാരവും ഇല്ലെന്ന് മാത്രമല്ല അവകാശവും ഇല്ലെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് മേഡത്തെക്കുറിച്ച് ബാലേന്ദ്രൻ സാറിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്ത് കാര്യങ്ങൾ, എന്ത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന്? അതല്ല മേഡത്തിന്, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മേഡത്ത് പണ്ട് ആഗ്രയിലൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും ആ അതെ, അത് നിനക്കറിയാമെന്ന് നീ പറഞ്ഞില്ലായിരുന്നോ? അത് അന്ന് ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു, എനിക്കറിയാമെന്നൊക്കെ. എന്തായാലും എനിക്കറിയാവുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, മേഡത്തിൻ്റെ ആഗ്രയിൽ വെച്ചിട്ടുണ്ടായ ചില സംഭവങ്ങളൊക്കെ ഇല്ലേ, എന്താ സംഭവിച്ചത്? മേഡത്തിന് പണ്ടൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നിനക്കെങ്ങനെ അറിയാം? കുറച്ചൊക്കെ എനിക്കും അറിയാം, ഞാനും ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ, പലരുടെ ഭാഗത്തു നിന്നും പല സംസാരങ്ങളും ഉണ്ടാകുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അന്ന് ഗംഗാധര അങ്കിള് വന്ന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് കുറച്ച് സംഭവങ്ങൾ പറഞ്ഞത്. അത് മക്കളുടെ വരെ മുന്നിൽ വെച്ചിട്ട് മേഡത്തിൻ്റെ പഴയൊരു ചരിത്രം അത്ര നല്ലതല്ല എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവൾക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്നുള്ളത് നേരാണ്. അപ്പോൾ ആരായിരുന്നു, എന്തായിരുന്നു, അവർ തമ്മിൽ പിരിയാൻ എന്താ കാരണം എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഗംഗാധരൻ്റെ കൂടെയുള്ള ഒരു പട്ടാളക്കാരനായിരുന്നു. ഗംഗാധരൻ്റെ കൂടെയുള്ള ഒരു പട്ടാളക്കാരൻ സ്ഥിരം ഗംഗാധരൻ്റെ വീട്ടിൽ വന്നുകൊണ്ടൊക്കെ ഇരുന്ന ഒരു പട്ടാളക്കാരനായിരുന്നു ആള്.
പേര് സ്റ്റാൻലി എന്നായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന തിരിച്ചറിയാണ് അലീനയുടെ അച്ഛന്റെ പേരാണ് ഇപ്പം വെളിവായിരിക്കുന്നത്. ആ പേരൊക്കെ ഉണ്ടല്ലോ അലീനയുടെ നെഞ്ചിലേക്കാണ് കുത്തി കയറുന്ന പോലെ ഇങ്ങനെ കയറുന്നത്. പിന്നെ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാത്രമല്ല അതൊന്നും ബാലചന്ദ്രൻ അറിയാൻ യാതൊരു വഴിയില്ല. എന്തായാലും എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ സാറിന്റെ മനസ്സിലുണ്ട്. മക്കൾ ഈ കഥയറിയാതെ പൂരം കണ്ടുകൊണ്ടിരിക്കുന്ന, ആട്ടം കാണുന്ന ആ അവസ്ഥയിലാണ് മക്കൾ. മക്കൾക്കൊന്നും മനസ്സിലാകുന്നുമില്ല എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വൈജയന്തി ആ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വന്നിരിക്കുക. അലീന ചായ കൊണ്ട് കൊടുക്കണ സമയത്ത് നിന്റെ ഒരു ചായ എനിക്ക് വേണ്ട, നിന്റെ സാർ ഓർഡർ ഇട്ടിരിക്കുകയല്ലേ, എനിക്ക് വേണ്ട ചായ ഞാനിട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞു. ആ സമയത്താണ് ബബിത വരുന്നത്. പെട്ടെന്ന് തന്നെ ബബിത ചായ അങ്ങോട്ട് എടുത്തു കേട്ടോ. എന്തായാലും എനിക്കിട്ട് കുടിക്കാനൊന്നും പറ്റില്ല അമ്മേ, എനിക്ക് ചായ വേണം എന്നും പറഞ്ഞു കേട്ടോ. ബബിത അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അലീന വൈജയന്തി നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അലീന അകത്തേക്ക് കയറി പോവാ. അവളെന്നെ പുച്ഛിക്കുക എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എന്തിനാന്നേ അവള് പുച്ഛിക്കുന്നത്? അമ്മേ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കരുതോ? അമ്മ അതൊന്ന് ഓർത്തു നോക്കിയേ. അമ്മയ്ക്ക് ബാങ്കിൽ പോണ്ടേ? അമ്മയ്ക്ക് ബാങ്കിൽ പോകണം, ബാങ്കിലെ കാര്യങ്ങളൊക്കെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അമ്മയ്ക്ക് സമയമില്ല. അതമ്മ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ അവളുണ്ടെങ്കിൽ അവൾ ഒരു ഹോം നേഴ്സിൻ്റെ ശമ്പളവും മേടിച്ചിട്ട് അച്ഛനെയും നോക്കും, അതുപോലെ തന്നെ അമ്മയെ നോക്കും, മുത്തശ്ശിയെ നോക്കും, അതുപോലെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കും, ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യും, പട്ടിയെ പോലെ കിടന്ന് എല്ലാ ജോലിയും ചെയ്യുകയും ചെയ്യും. പിന്നെ എന്തിനാണ് അവളെ ശരിക്കും നമ്മൾ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? ഒരാളുടെ ശമ്പളം കൊടുത്തിട്ട് ഇത്രയധികം ജോലി ചെയ്യിച്ച് പറ്റിക്കുകയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവസാനം ഉണ്ടല്ലോ അവൾ ഈ വീട്ടുകാരിയാകുമ്പോൾ നീയൊക്കെ പഠിക്കൂടി എന്ന് പറഞ്ഞ് വൈജയന്തി എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ച് കൃഷ്ണ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അല്ല, അമ്മയുടെ ഭാഗത്ത് നമ്മളായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളും ഇങ്ങനെയൊക്കെ പെരുമാറുള്ളായിരുന്നു. കാരണം അലീനയും അച്ഛനും തമ്മിൽ മറ്റെന്തോ രീതിയിലുള്ള ബന്ധമുണ്ടെന്നാണ് ഈ അമ്മയ്ക്ക് സംശയം എന്ന് ബബിത പറഞ്ഞപ്പോൾ കൃഷ്ണ ചോദിച്ചു, അങ്ങനെ തോന്നണുണ്ടോ ബബിതേച്ചിക്ക്? എനിക്ക് അങ്ങനൊന്നും തോന്നുന്നില്ല, അച്ഛൻ അത്ര ചീപ്പൊന്നുമല്ല, പിന്നെ അവളെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാനായിട്ട് ശ്രമിച്ചു എന്ന് വരും. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അച്ഛന്റെ അത്രയും പോലും ചീപ്പല്ല അലീന ചേച്ചി. അലീന ചേച്ചിക്ക് നമ്മുടെ അച്ഛനും ആ ഒരു അച്ഛന്റെ സ്ഥാനത്ത് തന്നെയാണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത്. എന്തായാലും എനിക്ക് കിട്ടാനുള്ളത് ഫുഡും എനിക്ക് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടണം, എൻ്റെ കാര്യങ്ങളൊക്കെ നീറ്റാകണം, അതിന് അമ്മയേക്കാൾ നല്ലത് അലീന തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ബബിത അകത്തേക്ക് കയറി പോവാം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രന് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് അലീന ചെന്ന സമയത്ത് ബാലചന്ദ്രൻ തിരക്കി, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ എൻ്റെ പെർഫോമൻസ്? അപ്പോൾ അലീന പറഞ്ഞു, അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല, മേഡത്തിന് ഭയങ്കര സങ്കടമായിട്ടുണ്ട് കേട്ടോ. കാരണം മേഡത്തിന്റെ സ്ഥാനത്തൊന്ന് നിന്ന് ചിന്തിച്ച് നോക്കിയാൽ മാത്രമേ മേഡത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. വേറെ ഇതേ വേലക്കാരിയായിട്ടുള്ള എനിക്ക് എല്ലാ സർവ്വവിധ സ്വാതന്ത്ര്യങ്ങളും തന്ന് മേഡത്തിന് ഒരു അധികാരവും അവകാശവും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മേഡത്തിൻ്റെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോവില്ലേ, അത് സാറിനോടുള്ള സ്നേഹം തന്നെയല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്നേഹം സ്നേഹമാണ് സ്നേഹം. ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരു ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു, ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ബാലചന്ദ്രൻ. പക്ഷേ ആ വിശ്വാസം, ഇതെൻ്റെ കുടുംബമായിരുന്നു എന്നൊരു വിശ്വാസത്തിന് പുറത്തായിരുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എല്ലാം എൻ്റെ സ്വന്തമായിരുന്നു എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്തായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായൊരു നിമിഷമുണ്ട്. ആ നിമിഷം മുതൽ ബാലചന്ദ്രൻ മാറി. ബാലചന്ദ്രൻ ഇനി ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള ബാലചന്ദ്രനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി. വൈജയന്തിയോട് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. എൻ്റെ മക്കൾക്കൊരു പക്ഷേ എന്നെ എന്തെങ്കിലും മനസ്സിലാകുന്ന ഒരു നിമിഷം വരും, അല്ലെങ്കിൽ നീ പറഞ്ഞ് മനസ്സിലാക്കണം ഈ അച്ഛൻ എങ്ങനെയാണ് എന്ന്. നിൻ്റെ അച്ഛനെ നീ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ, അലീന ഒന്നും മിണ്ടുന്നില്ല. നിൻ്റെ അച്ഛൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു സ്റ്റാൻലി. അതെങ്ങനെ നിനക്കറിയാം? അത് ബ്രിജിത മമ്മി ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ അച്ഛനെ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അലീന സ്റ്റാൻലി, കൊള്ളാലോ, നിൻ്റെ പേര് അങ്ങനെ ആയിരിക്കണോ അല്ലേ, നീ അനാഥയല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ അനാഥയായതാണ് ഇപ്പം ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാറിനെ പോലെ ഉള്ള ഒരാളെ പരിചയപ്പെടാൻ പറ്റിയത്, അല്ലെങ്കിൽ സാറിനെ പോലെയുള്ള ഒരാളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണാൻ പറ്റിയത്, ഇതൊക്കെ എൻ്റെ ഭാഗ്യം തന്നെയാണ്. ഓ, അപ്പോൾ അലീന ബാലചന്ദ്രൻ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറഞ്ഞു അത് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അങ്ങനെ പറയുന്നത് കേൾക്കാനല്ലേ കുറച്ചുകൂടെ ചേർച്ച അലീന ബാലചന്ദ്രൻ, അതാ ശരിക്കും ചേരുന്നത്. ഓ, അങ്ങനെയൊക്കെ പറയണമെങ്കിലേ നീ എൻ്റെ മകളാകണം, വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, മകള് തന്നെ ആകണം. അത് വലിയൊരു പ്രശ്നമായിരിക്കും ഇവിടെ. നിന്നെ ഞാൻ മകളായിട്ടെങ്കിൽ ദത്തെടുക്കട്ടെ, അപ്പം പിന്നെ നീ വൈജയന്തിയുടെ ഈ പരാതിയും പരിഭവവും ഒക്കെ അങ്ങോട്ട് മാറും. നമ്മൾ തമ്മിലുള്ള പല കഥകളും പ്രചരിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതൊക്കെ അങ്ങ് ഇല്ലാണ്ടാകും, ഞാൻ നിന്നെ അങ്ങ് ദത്തെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് താഴെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വൈജയന്തി ബബിതയും കൂടി, ബബിത വീണ്ടും ചോദിക്കുന്നുണ്ട് അമ്മയോട്, വെറുതെ പ്രശ്നങ്ങളൊക്കെ എന്തിനാണ് അമ്മ വഴിവെച്ച് കൊടുക്കുന്നത്? അലീന മോളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ വൈജയന്തി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവളിവിടുത്തെ വീട്ടുകാരിയാകാനുള്ള പരിപാടിയിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവൾക്ക് നമ്മുടെ അച്ഛൻ അച്ഛനെ പോലെയാണ്, ഞങ്ങളുടെ അച്ഛൻ അച്ഛനെ പോലെയാണ്, അല്ലാണ്ടൊന്നും അല്ല അമ്മേ എന്ന് പറഞ്ഞു. ഒരിക്കലും മറ്റൊരു രീതിയിൽ അമ്മ ചിന്തിക്കല്ല്, അത് കണ്ടു നിൽക്കുന്ന എനിക്ക് പോലും മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ബബിത പറഞ്ഞപ്പോൾ സ്വന്തം അച്ഛനെ വിട്ടുകൊടുക്കാനാണോടി നീയൊക്കെ ശ്രമിക്കുന്നത്, നിൻ്റെ അച്ഛനെ അവൾ തട്ടിയെടുക്കുന്നത് നിനക്ക് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മേ, എന്തായാലും അവളുടെ അച്ഛനല്ല, എന്റെ അച്ഛൻ ഒരിക്കലും അവളുടെ അച്ഛനല്ല. അവൾ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ അങ്ങ് കാണട്ടെ, നമുക്കെന്താ, അതുകൊണ്ട് ആർക്കെന്ത് ദോഷം എന്നൊക്കെ ചോദിക്കുക. എല്ലാം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലായിക്കോളും എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. എന്തായാലും വൈജയന്തിയുടെ ഈ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ ഒരു ഇറങ്ങിപ്പോക്ക് നാടകമൊക്കെ നടത്തുന്നുണ്ട് വൈജയന്തി. ആ ഇറങ്ങിപ്പോക്ക് പ്രൊമോയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്നറിയാമോ, മുത്തശ്ശിയുടെ വാക്കുകളാണ്. ഇവള് പോയാൽ എവിടെ വരെ പോവും, ഇവിടെ പോയാൽ കൊല്ലപ്പള്ളി വരെ പോകും. 2 ദിവസം കഴിയുമ്പോൾ കമല അവിടെ നിന്ന് തിരിച്ചോടിക്കുകയും ചെയ്യും. പെട്ടിയും കിടക്കയെടുത്ത് കൊല്ലപ്പള്ളിക്ക് ചെന്നപ്പോഴും വൈജയന്തിക്ക് അത് തന്നെയാണ് അനുഭവം. കാരണം കമല അവിടെ സ്വീകരിക്കോ? എത്ര ദിവസം വൈജയന്തിയുടെ ഈ അഹങ്കാരവും സഹിച്ച് കമല അവിടെ നിൽക്കും? ആഹാ, കമല ആ വൈജയന്തി അവിടെ നിർത്തും. അല്ല, ഈ കമലയുടെ ഈ ആട്ടും തുപ്പും കേട്ട് എത്ര ദിവസം വൈജയന്തി അവിടെ കിടക്കും? ഒന്നും നടക്കാൻ പോണില്ല. എന്തായാലും വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രൊമോ എപ്പിസോഡ്, റിവ്യൂ എപ്പിസോഡൊക്കെ നമ്മൾ വൈകിട്ട് ചാനലിലൂടെ ഇടുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കുക എല്ലാവരും. അഭിപ്രായങ്ങളൊക്കെ പറയുക. See okay, thank you.